എവിടെ എത്തിയാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രിയാണ് കുട്ടി മാമാട്ടി. മാമാട്ടി ഇപ്പോൾ യു കെ ജിയിൽ പഠിക്കുകയാണ്. ചെന്നൈയിലെ ഒരു പ്രശസ്തമായ സ്കൂളിൽ തന്നെയാണ് മാമാട്ടി പഠിക്കുന്നത്. എന്നാൽ ദിവസങ്ങളായി മാമാട്ടിക്ക് സ്കൂളിൽ പോകാനാകുന്നില്ല. പ്രളയം കാരണം ഇപ്പോൾ ചെന്നൈയിലെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രളയത്തിൽ മുങ്ങി നിൽക്കുകയാണ് ചെന്നൈ തുടങ്ങിയുള്ള അഞ്ച് നഗരങ്ങൾ. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇവരുടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി പേർ എത്തിയത്. തമിഴകത്തെ പ്രളയം കുതിച്ചുയരുമ്പോൾ ജലനിരപ്പ് ഉയർന്ന് തേനി, മധുര, ശിവഗംഗ, രാമനാഥപുരം, ഡിണ്ടിഗൽ ജില്ലകളിൽ പ്രളയം മുന്നറിയിപ്പ് തന്നെയാണ്. ചെന്നൈയിൽ ഇപ്പോൾ മഴ കുറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ചെറിയ പ്രളയത്തിന്റെ സൂചനകൾ മാത്രമാണുള്ളത്. എന്നാൽ ഇപ്പോൾ കൊച്ചിയിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മാമാട്ടിയും കാവ്യയും. കാവ്യ മാമാട്ടിയും കഴിഞ്ഞ ദിവസം ചെന്നൈ എയർപോർട്ടിൽ നിന്ന് നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്മയുടെ കൈപിടിച്ച് വേഗം നടക്കുകയാണ് മാമാട്ടി. കാവ്യയുടെ ഫാൻസ് പേജിലാണ് അമ്മയുടെയും മകളുടെയും പുതിയ വീഡിയോ ഒരെണ്ണം പ്രചരിക്കുന്നത്. മുൻപ് അമ്മയ്ക്കൊപ്പം മൺചിരാതുകൾ തെളിച്ച് ദീപാവലി ആഘോഷിക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളാണ് അവസാനം ശ്രദ്ധ നേടിയത്. അച്ഛൻ ദിലീപ് അപ്പൊ പറഞ്ഞു വെച്ച് നോക്കിയാൽ ഈ കാണുന്ന ആളല്ലേ യു കെ ജിക്കാരി നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി എന്ന് നിരവധി പേർ പറയുന്നു. വീട്ടിലെ സകലമാന കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും നാട്ടുകാർ അറിയുമെന്ന മട്ടിൽ ഫോൺ എടുത്ത് പെരുമാറുന്ന കുട്ടിയാണ് മാമാട്ടി എന്ന് ഇടയ്ക്ക് വെച്ച് പറഞ്ഞിരുന്നു. മക്കളിൽ ഒരാൾ സൈലന്റ് എങ്കിൽ മറ്റൊരാൾ നേരെ തിരിച്ചാണെന്നാണ് ദിലീപ് പറയുന്നത്. മാമാട്ടി കുഞ്ഞായതുകൊണ്ട് സിനിമയുടെ പ്രവർത്തന രീതിയൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷെ മീനാക്ഷി അക്കാര്യത്തിൽ മിടുക്കിയാണ്. ദിലീപിന്റെ സ്ക്രിപ്റ്റുകൾ പലതും കാണുമ്പോൾ തന്നെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാൻ മീനാക്ഷിക്ക് അത് മൊത്തം വായിച്ചു നോക്കണമെന്ന് പോലുമില്ല. ഒരു നോട്ടം മാത്രം മതി, അത് തനിക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ദിലീപിന്റെ സാക്ഷി പറയുന്നു. അച്ഛനും അമ്മയും ഒരുപോലെ സിനിമയിലാകുമ്പോൾ അതവൾ പഠിക്കുമല്ലോ, അവൾ ജന്മന ആ ഒരു സാന്നിധ്യമുള്ള കുട്ടിയായി മാറുമല്ലോ എന്നാണ് നിരവധി പേർ മീനാക്ഷിയെക്കുറിച്ച് പ്രശംസിക്കുന്നത്. മൂത്ത മകൾ മീനാക്ഷി ഡോക്ടറാണ്. മകൾ സർജറി ചെയ്യുന്ന ദൃശ്യങ്ങൾ കണ്ട് അവൾ ഇതിനെല്ലാം പ്രാപ്തിയായല്ലോ എന്നുള്ളത് കൊണ്ട് മനസ്സ് നിറയാറുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. I am മഹാ എന്നൊക്കെ പറഞ്ഞ് കൈമുദ്ര കാട്ടി ഫോണിലിപ്പോൾ വീഡിയോ പിടിക്കുന്നൊരു സംഭവമാണ് മഹാലക്ഷ്മിയുടെ പക്കലുള്ളതെന്ന് ദിലീപ് ചൂണ്ടിക്കാട്ടി. ഒരുപക്ഷെ തന്റെ മുന്നിൽ ഒരു ക്യാമറ ഉണ്ടെന്ന കാര്യം പോലും മഹാലക്ഷ്മി എന്ന മാമാട്ടി അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് എയർപോർട്ട് വീഡിയോ വൈറലാകുന്നതിനെ തുടർന്ന് പ്രേക്ഷകർ പറയുന്നത്. അമ്മ കാമ്യ മാധവനും അറിഞ്ഞ മട്ടില്ല. ഏതൊരു കൊച്ചുകുട്ടിയും പോലെ അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ച് അനുസരണയോടെ ബാഗൊക്കെ തൂക്കി എയർപോർട്ടിൽ നടന്നു വരികയാണ് കുഞ്ഞു മാമാട്ടി. അച്ഛൻ ദിലീപ് തന്ന ബിൽഡപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പാവം കുട്ടി തന്നെയെന്ന് നമുക്ക് പറയാം. ദിലീപിന്റെ ബിൽഡപ്പിൽ തന്നെയാണ് മാമാട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത്. ദിലീപ് ഇപ്പോൾ ഏത് അഭിമുഖത്തിലെത്തിയാലും അവരൊക്കെ തന്നെ ഈ മാമാട്ടിയെക്കുറിച്ച് ചോദിച്ചെത്താറുണ്ട്. ഒരു ദിവസം മാമാട്ടി ഫോൺ എടുത്ത് പെരുമാറുമ്പോൾ കാവ്യയുടെ അച്ഛൻ എണ്ണ തേച്ച് കുളിക്കാൻ പോകുന്ന പോകാതിരിക്കുന്നത് ഒക്കെ തന്നെയും വീഡിയോയിൽ കാണാം. മക്കളിൽ ഒരാൾ സൈലന്റ് എങ്കിൽ വയലന്റ് എന്ന് പറഞ്ഞില്ലേ, അത് ഇതൊക്കെ തന്നെയാണെന്ന് ദിലീപ് തന്നെ ഇടയ്ക്ക് അഭിമുഖങ്ങളിൽ എത്തി പറഞ്ഞിരുന്നു.
കഴിഞ്ഞ ചിങ്ങമാസം ഒന്നിന് kavya madhavan അക്കൗണ്ട് ആരംഭിച്ച് ഇൻസ്റ്റഗ്രാമിൽ വരവറിയിച്ചിരുന്നു. kavya അഭിനയത്തിലേക്ക് മടങ്ങുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ല. ഒരു ഡിസൈനർ ബുട്ടിക് കാവ്യയുടെ സ്വന്തം ഉടമസ്ഥതയിലുണ്ട്. ലക്ഷ്യ എന്നാണ് അതിന്റെ പേര്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നതും. ലക്ഷ്യയെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും അതുപോലെ തന്നെ ഇവരുടെ വിശേഷങ്ങൾ അറിയാനുമൊക്കെ ആരാധകർ കാതോർത്തിരിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.